ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് ഇന്നലെ സിജോ പറഞ്ഞ കാര്യം വളരെ കറക്റ്റായിട്ട് എനിക്ക് തോന്നി. വേറൊന്നുമല്ല, സിജോ പറഞ്ഞത് ഇവർ ഒന്നിച്ചിരിക്കുന്നതെന്നും ആർക്കും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ ഒരാണും പെണ്ണും അടുത്തടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സിജോ ഇത് ശരണ്യയുടെ അടുത്താണ് പറഞ്ഞത്, ഇന്നലെ രാത്രിയിലാണ് പറയുന്നത്. സിജോ പക്ഷേ പറയുന്നൊരു കാര്യം വാലിഡ് പോയിന്റ് ആണ്. പക്ഷേ ഇവർ മാത്രമാണ് എപ്പോഴും ഒന്നിച്ചിരിക്കുന്നത്. വേറെ ആരുമായിട്ട് ഇവർ യാതൊരു തരത്തിലും ഒരു സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്നില്ല, ഇൻട്രാക്ട് ചെയ്യുന്നില്ല. എപ്പോൾ നോക്കിയാലും ഇവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നു. എപ്പോൾ നോക്കിയാലും ഇവരൊരു വിഷയത്തിൽ ഇടപെടുന്നത് പോലും ഇവർ രണ്ടുപേരുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയത്തിലാണ്. ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി, ഗബ്രി ജാസ്മിന് വേണ്ടി. വേറെ ആരുടെയും പ്രശ്നങ്ങളിൽ ഇവരിപ്പോൾ ഇടപെടുന്നില്ല. ഇവർ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുമ്പോൾ സ്വാഭാവികമായും കാണുന്ന ആളുകൾക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇതല്ലേ വസ്തുത. എപ്പോൾ നോക്കിയാലും ഇവരൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതെപ്പോഴും വല്ലപ്പോഴും ഒക്കെ അടുത്തടുത്തിരുന്നോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതെപ്പോഴും ഇവരിയ്ക്കുന്നതാണ്, എപ്പോഴും ഇവർ മാത്രമായി പോകുന്നതിനെയാണ് എല്ലാവരും ചോദ്യം ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും മാത്രമായി ചുരുങ്ങിപ്പോയി അവരുടെ ബിഗ് ബോസ് ഹൗസിലെ ജീവിതം. അവിടെ എനിക്ക് തോന്നുന്നു സിജോ പറഞ്ഞതാണ് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യം. എന്തായാലും അത് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും.